ഹായ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കൂട്ടാനാട്ടോ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഒരുപോലെ കൂട്ടാൻ പറ്റിയൊരു കൂട്ടാനാണ്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ, എന്റെയൊക്കെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലത്ത് രാവിലെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും ചോറ് കഴിച്ചിട്ടാണ് പോവുക. ഉച്ചയ്ക്കും ചോറ്, വൈകുന്നേരം 4 മണി വിട്ട് വന്നു കഴിഞ്ഞാലും നമ്മൾ ചോറാട്ടോ കഴിക്കുക. ഈ 3 നേരം ചോറും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കറികളൊന്നുമല്ല, ഒരു കൂട്ടാൻ അങ്ങ് വെച്ച് വെക്കും. അത് കൂട്ടിയാണ് നമ്മൾ 3 നേരം കഴിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് മടുപ്പാണ്. ഓരോ പ്രാവശ്യവും നമുക്ക് ഓരോരോ കറികൾ ഉണ്ടാക്കണം. മക്കൾക്കാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണം. പക്ഷേ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കൊക്കെ 3 നേരം ചോറും അതുപോലെ ഒരേ തരത്തിലുള്ള കറികളുമായിരുന്നേ. അന്നേരം അമ്മ വീട്ടിൽ വെച്ചിരുന്ന കറിയായിരുന്നു കേട്ടോ ഇത്. അന്നത്തെ ആ രുചി ഇപ്പോഴും നാവിന്ന് മാറുന്നില്ല. അപ്പം ആ ഒരു റെസിപ്പി ആട്ടോ ഇത്. അപ്പം തക്കാളിയും സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 പിടി തേങ്ങയും നല്ല ജീരകവും എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും സവാളയും എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അത് അടച്ച് വെക്കണം. വേഗം വെന്ത് കിട്ടും കേട്ടോ. ഒരു മടുപ്പും ഇല്ലാത്തൊരു കറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് വറുക്കാനായിട്ട് ഉലുവയും കടുകും നമ്മുടെ ചെറിയുള്ളിയും മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊരു ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഞാനിതിലൊന്ന് ചൂടാക്കി ഇടുന്നുണ്ട്. എരിവിനാവശ്യമുള്ള പച്ചമുളക് നമ്മൾ കറിക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഞങ്ങളുടെ പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് ഇതിന് ഒരു മടുപ്പുമില്ലാത്തൊരു കറി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാട്ടോ. ആരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് കമൻറ്റ് ഇടണേ. അറിയാത്തവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.